കരുനഗപ്പള്ളി തഴവ നോർത്ത് ബി ജി എസ് എം മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥാപക മാനേജർ മഠത്തിൽ പിള്ള സ്മരണാഞ്ജലി നടത്തി ചടങ്ങിൽ പുരസ്കാരം പിന്നടി ഗായകൻ ജി വേണുഗോപാലിന് മന്ത്രി സജി ചെറിയാൻ സമ്മാനിച്ചു തഴവ നോർത്ത് ബി ജെ എസ് എം മടത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്ഥാപക മാനേജർ മഠത്തിൽ പിള്ള അനുസ്മരണം സംഘടിപ്പിച്ചു സ്മരണാഞ്ജലി എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മഠത്തിൽ പിള്ള സ്മരണാഞ്ജലി പുരസ്കാരം പിന്നണി ഗായകൻ ജി വേണുഗോപാലിന് സമ്മാനിച്ചു മന്ത്രി സജി ചെറിയാനാണ് പുരസ്കാരം സമ്മാനിച്ചത് ഒരു സിദ്ധാന്തങ്ങളോ മാത്രമായി അത് പര്യവസാനിക്കുന്ന പ്രായോഗികളാണ് ആത്മ സിദ്ധാന്തം പറയാം ആത്മ തത്വം പറയാം പക്ഷെ പ്രായോഗികമായി ഒരു വ്യക്തിയെ രൂപാന്തരപ്പെടുത്തുന്ന പ്രതിസന്ധികളെ അതിജീവിക്കാൻ ഉള്ള കരുത്ത് നിൽക്കുന്ന ഒരു പ്രക്രിയയാണ് വിദ്യാഭ്യാസം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉത്തരം പറയുക എന്നുള്ളതല്ല വിദ്യാഭ്യാസം കുട്ടികൾ തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു സ്കൂൾ പ്രിൻസിപ്പൽ ഷീജ പി ജോർജ് സ്വാഗതം പറഞ്ഞു ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി അറിയാവുന്നതിനേക്കാളും ഓരോ വർഷവും ഇവിടെ നിർത്തിച്ചേരുന്ന നൂറുകണക്കിന് കുട്ടികൾ ഇപ്പോൾ മൂവായിരത്തിലധികം കുട്ടികൾ ഒരു വലിയ സ്ഥാപനമാണ് കുട്ടികളുടെ കാര്യത്തിൽ അധ്യാപകർ നിരന്തരമായി കുട്ടികളെ ക്ഷണിച്ച് സ്കൂളിലേക്ക് കൊണ്ടുവരുന്നതിന് അന്വേഷണം രൂപപ്പെട്ടിട്ടുണ്ട് അഡ്വക്കേറ്റ് എൻ എസ് ജ്യോതികുമാർ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി മഠത്തിൽ വാസുദേവന്റെ സഹധർമ്മിണിയും സ്കൂൾ മാനേജറുമായ എൽ ചന്ദ്രമണി കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നാസർ കാട്ടുംപുറത്ത് ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് ശ്രീലത മാളു സതീഷ് ആർ വിശ്വകുമാർ പി ബി സത്യദേവൻ തഴവ ബിജു ശരത്കുമാർ ഒ ഗിരിജ പി ഒ താര അനിൽ വയ്യാങ്കര ഉണ്ണികൃഷ്ണൻ കുശസ്തലി സലീം അമ്പിത്തറ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ തഴവ